കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി vsivankutty പലപ്പോഴും അബദ്ധജടിലമായ പ്രസ്താവനകൾ നടത്തുന്നയാളാണ്. നേരത്തെ നിയമസഭയിൽ, കഴിഞ്ഞ നിയമസഭയിൽ കോപ്രായമൊക്കെ കാണിച്ചതൊക്കെ പലരും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നു. മലപ്പുറം ജില്ലയിലെ Kunjumon Haji Memorial Higher Secondary School, അത് തിരൂരിനടുത്ത് ആലത്തിയൂർ സ്കൂളാണ്, ഹയർ സെക്കൻഡറി സ്കൂളാണ്. ആ സ്കൂളിലെ സ്വാതന്ത്ര്യദിന പരിപാടി RSSന്റെ ഗണഗീതം ചൊല്ലിയതിനെ കുറിച്ച് അന്വേഷണം നടത്തും, അതിനുള്ള ആളുകളെയൊക്കെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതേ സമയത്ത് തന്നെ ഈ ഹൈസ്കൂളിന്റെ പ്രിൻസിപ്പൽ HM Bindu അവർ എഴുതി കൊടുത്ത ഒരു കുറിപ്പും ലെറ്റർ ഹെഡിൽ എഴുതി കൊടുത്ത കുറിപ്പും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നടന്ന ആഘോഷ പരിപാടിയിൽ RSSന്റെ ഗണഗീതം ചൊല്ലി എന്ന കാരണത്താൽ SDPIക്കാരുടെ ആവശ്യപ്രകാരം ബന്ധപ്പെട്ട ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കും. 8/9/25 തിങ്കളാഴ്ച തന്നെ നടപടിയെടുക്കും. ഇതാണ് പ്രിൻസിപ്പൽ കൊടുത്തിരിക്കുന്ന മറുപടി. അപ്പൊ ഇങ്ങനൊരു ആവശ്യം SDPക്കാർ ഉയർത്തിയിട്ടുണ്ട് എന്നാണ് നമുക്കിതിലൂടെ മനസ്സിലാവുന്നത്. ഇതേക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ പല വിമർശനങ്ങളും വരുന്നുണ്ട്. കാരണം ഒരു ഗാനം, അതിന് ഗണഗീതം എന്ന് RSSന്റെ ഗണഗീതം ആയതുകൊണ്ട് ആ ഗാനം പാടാൻ പാടില്ല എന്ന് പറയുന്നതിലെ യുക്തിയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. കാരണം സ്കൂൾ വിദ്യാർത്ഥികൾ പലരും ഗീതങ്ങൾ ചൊല്ലാറുണ്ട്, ദേശഭക്തി ഗാനങ്ങൾ ചൊല്ലാറുണ്ട്. അതിൽ നമ്മുടെ സമൂഹത്തിന് വിരുദ്ധമായത് അല്ലെങ്കിൽ സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുന്നത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പാടാൻ പാടില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആളുടെ ഒരു രജിസ്റ്റേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പാറ്റന്റ് ഉള്ള ഒരു സാധനം മറ്റൊരാൾ ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് തർക്കം ഉന്നയിക്കാം. ഇവിടെ RSSന്റെ ഗണഗീതം എന്ന് പറയുന്നത് ആരെഴുതിയതാണെന്ന് പോലും ആർക്കും അറിയില്ല. കാരണം അത് ഗണഗീതം ആണ്, കൂട്ടമായി ചൊല്ലുന്നതാണ്. ഇതേക്കുറിച്ച് ഒരാൾ എഴുതിയ, ശങ്കുട്ടി ദാസ് എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. പരമപവിത്ര മതാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്ന ദേശഭക്തി ഗാനം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് കുട്ടികൾ പാടിയ മഹാ അപരാധത്തിനാണത്രേ ബന്ധപ്പെട്ട ജീവനക്കാർക്കെതിരെ നടപടിയെടുത്തുകൊള്ളാമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ആർക്കാണ് എഴുതി കൊടുത്തിരിക്കുന്നത്? SDPI. SDPI എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ രൂപമായിട്ടുള്ള SDPI. അവർക്ക് ലെറ്റർ ഹാഡിൽ എഴുതി കൊടുത്തിരിക്കുകയാണ്. എന്താണ് പാട്ടിൽ അങ്ങനെ സ്കൂൾ കുട്ടികൾ ആലപിക്കാൻ പാടില്ലാത്തതായി എന്താണുള്ളത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
RSSന്റെ ഗണഗീതം എന്ന് വിളിക്കപ്പെടുന്ന ആ പാട്ടിൽ RSSനെ സ്തുതിക്കുന്ന ഒരു വരി പോലുമില്ല. അപ്പം RSSന്റേതെന്ന് ആരോപിക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ RSSകാർ അത് പാടുന്നു എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു കുറ്റം. അപ്പം RSSകാർ പലതും പാടുന്നു. RSSകാർ ജനഗണമന പാടുന്നുണ്ട്, RSSകാർ വന്ദേ മാതരം പാടുന്നുണ്ട്. RSSകാർ പാടുന്നുള്ളത് കൊണ്ട് വന്ദേ മാതരം മോശമാകും, RSSകാർ പാടുന്നുള്ളത് കൊണ്ട് ജനഗണമന മറ്റാരും പാടില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു വാദമാണ് ഇദ്ദേഹം ഉന്നയിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഉള്ളതത്രയും ഭാരതം എന്ന ഈ പുണ്യദേശത്തെ ഭക്തിപൂർവ്വം വാഴ്ത്തുന്ന വരികളാണ്. അങ്ങനെ ഒരുപാട് ദേശഭക്തി ജ്വലിപ്പിക്കുന്ന ഒരുപാട് കവിതകൾ നമ്മുടെ സ്വാതന്ത്ര്യ സമരകാലത്തും അതിനുശേഷവും ഉണ്ടായിട്ടുണ്ട്. വള്ളത്തോളിനെ പോലെ ആളുകളൊക്കെ മലയാളത്തിൽ ഇഷ്ടം പോലെ കവിതകൾ എഴുതിയിട്ടുണ്ട്. RSSന്റെ നേതാക്കളെയോ പ്രചാരകരെയോ സർസംഘചാലകരെയോ അല്ല, മറിച്ച് ഭഗത് സിംഗ്, ഝാൻസി റാണി, ശ്രീനാരായണ ഗുരു, അരവിന്ദ മഹർഷി, ശ്രീരാമകൃഷ്ണ പരമഹംസർ, സമർത്ഥ രാമദാസ്, സ്വാമി വിവേകാനന്ദ തുടങ്ങിയ ഭാരതത്തിന്റെ വീരപുത്രന്മാരെയും ആത്മീയ വ്യക്തിത്വങ്ങളെയുമാണ് ആ ഗാനം ആദരവോടെ സ്മരിക്കുന്നത്. RSSന്റെയോ പരിവാറുകളുടെയോ ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിന്റെയോ വിജയത്തെ പറ്റിയല്ല. പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. സേവയാകുന്ന അർച്ചന കൊണ്ട് നാനാത്വത്തിലെ ഏകത്വത്തിന്റെ ശക്തിയാൽ രാജ്യം ഒറ്റക്കെട്ടായി നേടുന്ന ലോക വിജയത്തെ പറ്റിയാണ് ആ ഗീതം ശ്രുതി മധുരമായി പാടുന്നത് എന്നാണ് ഈ ലേഖനകർത്താവ് ശങ്കുട്ടി ദാസ് പറയുന്നത്. അതിൽ SDPക്കാർക്ക് എന്താണ് ഇത്ര അസഹിഷ്ണുത എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഗണം എന്നാൽ കൂട്ടം എന്നാണ് അർത്ഥം. കൂട്ടമായി ചേർന്ന് ഒന്നിച്ചു പാടുന്ന സംഘഗാനങ്ങളാണ് ഗണഗീതങ്ങൾ. സംഘത്തിന്റെ ശാഖകളിൽ ഭാരതത്തെ സ്തുതിക്കുന്ന നിരവധി ദേശഭക്തി ഗാനങ്ങൾ ഗണഗീതമായി ചൊല്ലാറുണ്ട്. അതിലൊന്നിന്റെയും പകർപ്പവകാശം RSS ഒരിക്കലും ഉന്നയിക്കാറില്ല. സംഘം എന്ന പ്രസ്ഥാനം പോയിട്ട് ഗാനത്തിന്റെ രചയിതാവായ വ്യക്തി പോലും ഒരു ഗണഗീതത്തിന്റെയും കർത്തൃത്വം അവകാശപ്പെടാറില്ല എന്നതാണ് വസ്തുത. പരമപവിത്ര മതാമി മണ്ണിൽ മുതൽ സമൂഹത്തിൽ പ്രചുര പ്രചാരത്തിലുള്ള നൂറുകണക്കിന് ഗണഗീതങ്ങൾ ഉണ്ടല്ലോ. ഇതിലേതെങ്കിലും ഒന്ന് ആരെഴുതിയതാണെന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? സാധിക്കില്ല. കാരണം അവയൊന്നും ആരുടെയും പാട്ടുകളല്ല. പകരം അവയോരോന്നും എല്ലാവരുടെയും പാട്ടുകളാണ്, രാജ്യത്തിന്റെ പാട്ടുകളാണ്, സമർപ്പിതമായ സാമൂഹ്യ ഗീതങ്ങളാണ്. അവയ്ക്ക് പുറത്തു വരാനുള്ള കേവലം ഉപാധികളായതല്ലാതെ നമ്മുടെ നിർമ്മാതാക്കളായി ആ അജ്ഞാത കവികളിൽ ആരും സ്വയം സങ്കല്പിക്കാറോ സ്വയം അവരോധിക്കാറോ ഇല്ല. എഴുതി പൂർത്തിയാവുന്ന നിമിഷം മുതൽ അത് സമാജത്തിന്റെ സ്വത്താണ്. എന്റെ എന്ന് ഊറ്റം കൊള്ളാനുള്ള പദ്യങ്ങളല്ല, സമൂഹത്തിന് ഏറ്റുചൊല്ലാനുള്ള ഗീതങ്ങളാണ് ഇതം ന മമ എന്ന പ്രാർത്ഥനകളാണ്. അങ്ങനെ രാഷ്ട്രത്തിനായി സമർപ്പിക്കപ്പെട്ട ഒരു ദേശഭക്തി ഗീതം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ സ്കൂളിൽ കുറച്ച് കുട്ടികൾ ആസ്വദിച്ചു ചൊല്ലി എന്ന കുറ്റത്തിനാണ് SDPIക്കാർ ഉറഞ്ഞു തുള്ളുന്നത്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രിയും അവർക്ക് അനുഗുണമായ രീതിയിലാണ്, SDPIക്കാർക്ക് അനുഗുണമായ രീതിയിലാണ് വിദ്യാഭ്യാസ മന്ത്രിയും സംസാരിക്കുന്നത്. ബന്ധപ്പെട്ട സകലർക്കുമെതിരെ നടപടിയെടുക്കാമെന്ന് എഴുതി വാങ്ങിയിരിക്കുകയാണ്, അല്ലെങ്കിൽ അവർ എഴുതി കൊടുത്തിരിക്കുകയാണ് സ്കൂൾ പ്രിൻസിപ്പൽ. RSSകാർ ചൊല്ലുന്ന പാട്ടാണ് അതാണ് ഈ ഗാനത്തിന്റെ കുഴപ്പം. RSSകാർ വന്ദേ മാതരവും ജനഗണമനയും ഒക്കെ പാടാറുണ്ട്. നാളെ ഇനി സർക്കാർ സ്കൂളിൽ അത് ചൊല്ലുന്നതിനും ഇവർ വിലക്ക് ഏർപ്പെടുത്തുമോ എന്നാണ് ശങ്കുട്ടിദാസ് ചോദിക്കുന്നത്. RSS വിരോധത്തിന്റെ മറവിൽ ഒളിച്ചു കടത്തപ്പെടുന്ന ഈ അസൽ ദേശവിരുദ്ധതയെ പൊതുസമൂഹം തിരിച്ചറിയുകയും ഒന്നിച്ച് എതിർത്ത് തോൽപ്പിക്കുകയും വേണം. അല്ലാതെ വന്നാൽ ഇത്തരം ടെസ്റ്റ് ഡോസുകളിൽ കിട്ടുന്ന വിജയത്തിന്റെ ആവേശത്തിൽ നാളെ ഇവർ ദേശീയ ഗീതത്തിനെതിരെ പോലും പത്തുകൾ പുറപ്പെടുവിച്ചു തുടങ്ങും. കാരണം ഇപ്പോൾ വന്ദേ മാതരം തങ്ങളുടെ മതത്തിനെതിരാണ് എന്നാണ്, അതായത് ദേശീയ ഗീതം. നാളെ അത് ദേശീയ ഗാനത്തിനെതിരായി ഉയർന്നുകൂടായികയല്ല എന്ന ആ ഒരു സംശയമാണ്, ആശങ്കയാണ് ശങ്കുട്ടിദാസ് പുറപ്പെടുവിക്കുന്നത്. തികച്ചും കാരണം ഒരു ഗാനം ഒരാൾ ചൊല്ലി അല്ലെങ്കിൽ ഒരു കുട്ടികൾ ചൊല്ലി എന്ന് പറയുമ്പോൾ ആ ഗാനത്തിന്റെ കണ്ടന്റിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ ഗാനം എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്, എന്ത് വികാരമാണ് അത് പുറപ്പെടുവിക്കുന്നത്, എന്ത് പ്രചോദനമാണ് അത് നൽകുന്നത്. അല്ലാതെ അതിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അത് കണ്ടെത്തണം, അത് നമുക്ക് തടസ്സമാണ്. പക്ഷെ അങ്ങനെ ഒരു കുഴപ്പവും ആ ഗാനത്തിൽ കാണാൻ പറ്റില്ല. തികച്ചും ദേശഭക്തി ഗാനം, ഒരു രാജ്യത്തിനോടുള്ള ഒരു മമത പ്രകടിപ്പിക്കുന്ന, രാജ്യത്തോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു ഗാനം ചൊല്ലുമ്പോൾ പോലും നമ്മുടെ നാട്ടിൽ വികാരങ്ങൾ ഇളക്കി വിടാനാണ് പലരും ശ്രമിക്കുന്നത്. സത്യത്തിൽ ഈ രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളല്ല ചർച്ച ചെയ്യുന്നത്. വേണമെങ്കിൽ നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ വസ്തുക്കൾ അമേരിക്കയിൽ കയറ്റുമതി ചെയ്യുന്നതിന് ഏർപ്പെടുത്തിയ താരിഫിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. കാരണം അത് നമ്മുടെ നാട്ടിനെ സാമ്പത്തികമായി ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഇവിടെ ഒരു ദേശഭക്തി ഗാനം ചൊല്ലുന്ന സമയത്ത് അത് എവിടെയൊക്കെ ചൊല്ലിയതാണ് എന്നുള്ളത് കൊണ്ട് ഇവിടെ ചൊല്ലാൻ പാടില്ല എന്ന് വരെ ആരോപിക്കുന്നത് അങ്ങേയറ്റം അപകടകരമായ ഒരു പ്രവണതയാണ്. ഒരിക്കലും മന്ത്രി ശിവൻകുട്ടിയെ പോലെയുള്ള ഒരാൾ ഇതിന് വളം വെച്ചു കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ശങ്കുട്ടിദാസ് അഭിപ്രായപ്പെടുന്നത്. അതുപോലുള്ള ഒരു പൊതുവായ അഭിപ്രായവും അങ്ങനെ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.